ഇന്ന് നമ്മൾക്ക് അടിപൊളിയായിട്ടുള്ള കുറച്ച് പ്ലാന്റ്സുകൾ പരിചയപ്പെടാം. അപ്പം നിങ്ങൾക്ക് താല്പര്യമുള്ളവർക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക കേട്ടോ. അതുപോലെ തന്നെ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറന്നു പോകരുത്. എങ്കിൽ മാത്രമേ ഞാനിടുന്ന പ്ലാന്റ്സുകളുടെ പുതിയ പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ. അതുപോലെ തന്നെ കൃത്യം എട്ടരയ്ക്ക് നമുക്കിടെ ലൈവ് ഉണ്ട്. എല്ലാ ദിവസവും കൃത്യം എട്ടരയ്ക്ക് വൈകുന്നേരം നൈറ്റ് എട്ടരയ്ക്ക് നമ്മൾ ലൈവ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവരൊന്ന് കയറി കാണുക. കാരണം ഞാനൊരു ജെന്യൂൻ ആയിട്ടുള്ള സെല്ലറാണോ എന്ന് നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾ ആ ലൈവിലൊന്ന് കയറിക്കോളൂ കേട്ടോ. ഇതാണ് നമ്മുടെ കാനാവാഴ എന്ന് പറയുന്ന പ്ലാന്റ്. ഈ പ്ലാന്റിനെ നമ്മൾ ഹൺഡ്രഡ് റുപ്പീസിനാണ് കൊടുക്കുന്നത്. അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് പെപ്രോമിയയുടെ രണ്ട് കളേഴ്സാണ് വരുന്നത്. ഇതൊരു ഗ്രീൻ ഗ്രീൻ കളറും അതുപോലെ എന്നാൽ വൈറ്റും ആണെന്ന് തോന്നും, അങ്ങനെ ഒരു കളറാണ് ഇപ്പോൾ ഫസ്റ്റ് നമ്മൾ കാണിക്കുന്നത്. ഇത് നല്ല ഇൻഡോർ ആയിട്ട് നമുക്ക് വളർത്താൻ പറ്റുന്ന ഒരു അടിപൊളി പ്ലാന്റ് ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ളൊരു വൈറ്റ് പോട്ടിലൊക്കെ ഇത് വെച്ച് കഴിഞ്ഞാൽ എന്തൊരു ഭംഗിയായിരിക്കും എന്നറിയോ കാണാനായിട്ട്. അതിൻ്റെ തന്നെ നല്ല മെറൂൺ കളറാണ് ഇനി കാണിക്കുന്നത്. ഈ പ്ലാന്റിന് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി ഇരുപത് രൂപയാണ് റേറ്റ് വരുന്നത്. അതിൻ്റെ കൂടെ കൊറിയർ ചാർജും വരുന്നുണ്ട് ഒരു പ്ലാന്റിന് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസ് വരുന്നത്. ഇത് നല്ലൊരു ഇൻഡോർ ആയിട്ട് നമുക്ക് വളർത്താം. ഈ രണ്ട് കളേഴ്സ് നല്ല അടിപൊളിയായിട്ട് രണ്ട് കളേഴ്സാണ്. അപ്പോൾ നല്ലൊരു ഇൻഡോർ ആയിട്ട് വളർത്താൻ പറ്റുന്ന അടിപൊളി ഒരു പ്ലാന്റാണ് ഈ പെപ്രോമിയ എന്ന് പറയുന്നത്. ഇത് ഇടയ്ക്ക് നമുക്ക് കുറച്ച് വെയിലൊക്കെ കാണിച്ച് അകത്ത് കയറ്റി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് ഈ ഷെയ്ഡിൽ തന്നെ നല്ല അടിപൊളി കളറിൽ നമുക്ക് ഈ പ്ലാന്റ് വളർത്തിയെടുക്കാവുന്നത്. അടുത്തായിട്ട് ഇനി നമ്മൾ കുറച്ച് ഫ്ലവറിംഗ് പ്ലാന്റ്സുകൾ പരിചയപ്പെടാം. നമുക്ക് ഫസ്റ്റായിട്ട് നമ്മൾ കാണിക്കുന്നത് ബാർബേറിയ റിപ്പൻസ് എന്ന് പറയുന്ന പ്ലാന്റ്. ഈ പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് വെറും എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഈ വീഡിയോയിൽ കാണിക്കുന്ന അഞ്ച് പ്ലാന്റ്സ് എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ ചാർജ് ഇല്ലാതെ ഞങ്ങൾ പ്ലാന്റുകൾ അയച്ചു തരുന്നതായിരിക്കും. മിനിമം അഞ്ച് പ്ലാന്റുകൾ നിങ്ങൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് വരുന്നത് നമ്മുടെ ഡോംബെയാണ്. ഇത് നമുക്കൊരു കുറ്റിച്ചെടിയൊക്കെ ആയിട്ട് വളർത്താൻ പറ്റുന്ന പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇനി നിങ്ങൾക്ക് മരമായിട്ട് വേണമെങ്കിലും ഈ പ്ലാന്റുകൾ വളർത്താവുന്നതാണ്. ഇതുപോലെ നല്ല ബോൾ പോലെയുള്ള പൂക്കൾ നിറയെ ഉണ്ടാവുന്ന നല്ലൊരു വെറൈറ്റി പ്ലാന്റാണ് ഈ ഡോംബെയ എന്ന് പറയുന്നത്. ഇതിന് അത്യാവശ്യം നല്ല വെയിലൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഈ ഡോംബിയ പ്ലാന്റ് ഞങ്ങൾ എൺപത് രൂപയ്ക്ക് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അതിൻ്റെ കൂടെ സിംഗിളായിട്ട് നിങ്ങൾ ഡോംബിയ പ്ലാന്റ് മാത്രമാണ് വാങ്ങുന്നതെങ്കിൽ നിങ്ങൾക്ക് കൊറിയർ ചാർജ് എക്സ്ട്രാ വരും. അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ ജെറേനിയം പ്ലാന്റിൻ്റെ രണ്ട് സൈസിലുള്ള പ്ലാന്റ്, അതായത് ഹാങ്ങിങ് ജെറേനിയം ഉണ്ട്, ഇനി നോർമൽ പോട്ടിൽ വെച്ച് വളർത്താവുന്ന ജെറേനിയം പ്ലാന്റും ഉണ്ട്. അപ്പോൾ നല്ല ഭംഗിയായിട്ടുള്ള അഞ്ച് കളേഴ്സ് ഹാങ്ങിങ് ജെറേനിയവും അതുപോലെ തന്നെ അഞ്ച് കളേഴ്സ് നമ്മുടെ നോർമൽ പോട്ടിൽ വെച്ച് വളർത്താൻ പറ്റുന്ന പ്ലാന്റ് ജെറേനിയം പ്ലാന്റ്സും നമുക്ക് അവൈലബിൾ ആണ്. ഇത് നമ്മുടെ റോസ് പ്ലാന്റിൻ്റെ ഒരു കോംബോ നമ്മൾ ചെയ്തിരുന്നു. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയ്ക്ക് മൂന്ന് റോസ് പ്ലാന്റ്. ഈ കാണുന്ന ഡാർക്ക് വയലറ്റ് കളറിലുള്ളതും അതുപോലെ തന്നെ നമ്മുടെ ബട്ടൺ റോസും, എപ്പോഴും നിറയെ പൂക്കളുണ്ടാവുന്ന ഈ ബട്ടൺ റോസും അതുപോലെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഓർക്കിഡ് റോസുമാണ്. ഈ മൂന്ന് പ്ലാന്റ്സും കൂടിയാണ് നമ്മളൊരു കോംബോ സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി നിങ്ങൾക്ക് സെപ്പറേറ്റ് ആണ് നിങ്ങൾ പ്ലാന്റുകൾ വാങ്ങുന്നതെങ്കിൽ ഈ ഓർക്കിഡ് റോസിന് നമുക്ക് നൂറ്റി മുപ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. സെപ്പറേറ്റ് ആയിട്ട് നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ നൂറ്റി മുപ്പത് രൂപ വെച്ചിട്ട് നിങ്ങൾക്ക് ഒരു പ്ലാന്റിന് റേറ്റ് വരും. അതിൻ്റെ കൂടെ എക്സ്ട്രാ കൊറിയർ ചാർജ് വരും. ഇതാണ് നമ്മുടെ ബലൂൺ പ്ലാന്റ്. ഇത് വിരിഞ്ഞു വരുമ്പോൾ ഇതിന് മൊട്ട് ഇങ്ങനെ ബലൂണിൻ്റെ ഷേപ്പിലാണ് ഇരിക്കുക. ഇതിൻ്റെ മൂന്ന് കളേഴ്സ് നമുക്ക് അവൈലബിൾ ആണ്. മൂ വൈറ്റ് നമുക്ക് കുറഞ്ഞ ഇതേ ഉള്ളൂ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. പക്ഷേ ഈ നല്ല ഡാർക്ക് വയലറ്റും അതുപോലെ തന്നെ ലൈറ്റ് റോസും നമുക്ക് ഇഷ്ടംപോലെ പ്ലാന്റുകൾ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ അതിനും നമുക്ക് ഈ പറഞ്ഞ പോലെ എഴുപത് രൂപയാണ് ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് നമ്മുടെ നാടൻ ജമന്തിയുടെ കോംബോ നമുക്ക് ഇപ്പോഴും നമുക്ക് അവൈലബിൾ ആണ്. അഞ്ച് പ്ലാന്റ്സ് നമുക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ including courier charge. Extra courier charge ഒന്നും വരാതെ തന്നെ നിങ്ങൾക്ക് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് അഞ്ച് ജമന്തി പ്ലാന്റ്സ് ഞങ്ങൾ അയച്ചു തരുന്നതായിരിക്കും. നല്ല നാടൻ ജമന്തി പ്ലാന്റ്സ് നമ്മൾ മണ്ണിൽ നട്ട് കിളിപ്പിച്ചുണ്ടാക്കിയ നാടൻ ജമന്തി പ്ലാന്റ്സുകളാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇതൊക്കെ വാങ്ങാം കേട്ടോ. ഇത് നമ്മുടെ സാൽവിയ എന്ന് പറയുന്ന പ്ലാന്റ്. ഇതിൻ്റെ രണ്ട് കളേഴ്സാണ്. ഇതിനും നമുക്ക് എഴുപത് രൂപയാണ്. നമുക്ക് ഇതൊക്കെ നമ്മൾ വില കുറച്ചെന്ന് പറഞ്ഞാൽ എൺപത് രൂപയ്ക്ക് കൊടുത്തിരുന്ന പ്ലാന്റാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് എൺപത് രൂപയ്ക്ക് കൊടുത്ത പ്ലാന്റ് നമ്മൾ ഇപ്രാവശ്യം എഴുപത് രൂപയ്ക്ക് പ്ലാന്റുകൾ തരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ രണ്ട് കളേഴ്സ് ഉണ്ട് കേട്ടോ. ഇതാ അടുത്തത് നല്ല പർപ്പിൾ കളറ്, നല്ല കതിര് പോലെ മേലേക്ക് ഇങ്ങനെ ഫ്ലവർ നിൽക്കുന്നതാണ് ഇതിൻ്റെ പ്രത്യേകത കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് കളേഴ്സ് റെഡും ഈ പർപ്പിളും ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. താല്പര്യമുള്ളവരൊക്കെ കയറി വാങ്ങും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ ഞാൻ നേരത്തെ പറഞ്ഞ ജെറേനിയം, നമ്മൾ നോർമൽ പോട്ടിൽ വെച്ച് വളർത്താവുന്ന ജെറേനിയം പ്ലാന്റ്സിൻ്റെ കോംബോയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അഞ്ച് പ്ലാന്റ്സ് വാങ്ങുന്നവർക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് പ്ലാന്റുകൾ വരുന്നത്. സിംഗിളായിട്ട് വാങ്ങുമ്പോൾ അത്യാവശ്യം ജെറേനിയം പ്ലാന്റ്സ് നമ്മൾ സിംഗിളായിട്ട് വാങ്ങുമ്പോൾ നൂറ്റി എഴുപത് രൂപ വെച്ച് വരുന്നുണ്ട്. അങ്ങനെ നമുക്ക് അഞ്ച് കളേഴ്സ് അവൈലബിൾ ആണ്. അപ്പോൾ അതിൻ്റെ കൂടെ കൊറിയർ ചാർജ് വരും കേട്ടോ. പിന്നെ എല്ലാവരും ചോദിച്ചുകൊണ്ടിരുന്ന നമ്മുടെ ബർഗണ്ടി ക്യൂൺ റെഡ് നമുക്ക് ഏകദേശം ഒരു രണ്ട് മാസത്തിനുള്ളിൽ നമുക്ക് റെഡിയാവും നമ്മൾ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവരൊക്കെ നേരത്തെ ഓർഡർ തരികയാണെങ്കിൽ നിങ്ങൾക്ക് പ്ലാന്റുകൾ ഞങ്ങൾ അയച്ചു തരുന്നതായിരിക്കും. കാരണം കുറഞ്ഞ സ്റ്റോക്ക് തന്നെയുള്ളൂ. കാരണം ഇത് പിടിപ്പിച്ചെടുക്കാൻ വളരെ ബുദ്ധിമുട്ടുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ താല്പര്യമുള്ളവർ വേഗം തന്നെ ഓർഡറൊക്കെ കൺഫേം ആക്കുക. Thank you for watching.